ഉം, ഉം.
നീയും ആ mohanlal ഉം കൂടി പാവങ്ങളെ അതിനകത്തിട്ട് കൊല്ലുക തന്നെ അല്ലടാ. നീയും ആ mohanlal ഉം കൂടി പാവങ്ങളെ അതിനകത്തിട്ട് കൊല്ലുക തന്നെ അല്ലടാ.
ഏ, ഏ.
ഞാൻ പറഞ്ഞിട്ടാ ഞാൻ എന്തിനു കേട്ടോ, നീയാണ് ഇന്നെല്ലാം ആള്. കള്ള് ഷോപ്പിൽ നിന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വളരെ വലിയ അനുഭവങ്ങൾ നമുക്കുണ്ടല്ലോ. കാരണം നമ്മളാരും നിന്ന് തലയിട്ട് കൊടുക്കുകയില്ല. എങ്കിലും ഉണ്ടായിട്ടുള്ളൊരു അനുഭവം ഞാൻ പറയാം. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ടാം സീസൺ നടക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അതിനകത്ത് ഭയങ്കര അടിയും പിടിയും ബഹളമൊക്കെ ആയിരുന്നു.
ഉം, ഉം.
ഞാനിവിടെ തന്നെ ഇത് ഹൈവേയിൽ കൂടെ കാറിൽ പോകുമ്പോൾ ഓച്ചിറയിലെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തി.
ഉം, ഉം.
അപ്പോൾ ഈ ഹോട്ടലിനോട് തന്നെ ചേർന്നിട്ടൊരു ബാറുണ്ട്.
ഉം.
ഞങ്ങൾ ഉണ്ണാൻ വേണ്ടി കാറിൽ നിന്നിങ്ങനെ ഇറങ്ങി ഊണ് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഊണ് കഴിഞ്ഞിറങ്ങി വരുമ്പോൾ ഈ ബാറിൽ വന്ന ഒരാൾ ഹോട്ടലിന് പുറത്ത് ഞങ്ങളുടെ കാറിനടുത്ത് എന്നെ കാത്ത് നിൽക്കുകയായിരുന്നു.
ഉം.
ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ഇങ്ങനെ എന്നെ കണ്ടിട്ട് ഓടി ഇങ്ങോട്ട് വന്നിട്ട് തെറിയോടുകൂടി തെറി തെറി ആ തെറി ഇവിടെ പറയാൻ പറ്റില്ലല്ലോ,
ഏ? ആ.
തെറിയോട് കൂടി വന്നിട്ട്
ഉം, ഉം.
നീയും ആ mohanlal ഉം കൂടി പാവങ്ങളെ അതിനകത്തിട്ട് കൊല്ലുക തന്നെ അല്ലടാ. നീയും ആ mohanlal ഉം കൂടി പാവങ്ങളെ അതിനകത്തിട്ട് കൊല്ലുക തന്നെ അല്ലടാ.
ഏ, ഏ.
ഞാൻ പറഞ്ഞിട്ടാ ഞാൻ എന്തിനു കേട്ടോ, നീയാണ് ഇന്നെല്ലാം ആള്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ശരിക്കും എനിക്കെന്ത് പറയണമെന്ന് അറിയാതെ ഒന്ന് അതായത് കോമഡി.
ഏ.
പിന്നെ വണ്ടിക്കകത്ത് കയറി ഞങ്ങൾ ഭയങ്കര ശരിയായിരുന്നു കേട്ടോ. അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് കോമഡി. കാര്യം ആ ഷോ അത്രയും മാത്രം ആൾക്കാരെ അത് അത് മാത്രം അങ്ങനെ പിടിച്ചു പോയി ആ ഷോ.
ആ, അതെ അതെ.
അതാണ് എൻ്റെ ഇത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഉള്ള ഒരു അനുഭവം അത് അതാ ഞാൻ ഇപ്പോൾ തിരക്കഥ എഴുതാനുള്ള ഒരു സാധ്യത വന്നത്. ഞങ്ങളിങ്ങനെ കാറിൽ പോകുമ്പോൾ രണ്ട് ബൈക്ക്
ഉം.
വണ്ടിയൊക്കെ ഇടയിൽ കൂടെ ചീറി പാഞ്ഞ് പോവുകയാണ്.
ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ വണ്ടി ഓടിക്കുന്ന പയ്യനൊന്ന് അവന് പേടിച്ചു. ഈ പെട്ടെന്ന് ഈ ഒരു ഓട്ടോ ഒക്കെ ഇത് കയറിപ്പോയി നമ്മുടെ വണ്ടി ഒന്ന് കൈ ഒന്ന് ലാഞ്ചി.
ഇപ്പോഴത്തെ ഫ്രീക്ക് പിള്ളേര്. ഉം.
അപ്പോൾ ഇവ എടുത്തപ്പോൾ ഇവന് ഇവനൊരു തെറി വിളിച്ചിട്ട് ആ പയ്യന്മാരെ ഇവനൊക്കെ വല്ല വണ്ടി ഇടിച്ച് ചാവണില്ലല്ലോ അവിടെ വന്ന്. ഞാൻ പറയട്ടെ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ തന്നെയാണ്, ഹൈവേ തന്നെയാണ്.
ഹൈവേല്.
ഒരു ഒന്നര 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 അല്ല രണ്ട് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞപ്പോൾ ഒരു ടേണിങ് ടേണിങ് വരുന്നുണ്ട്.
ഉം, ഉം.
അവിടെ ഒരു ബൈക്ക് റോഡിൽ കിടപ്പുണ്ട്, ആൾക്കാരെല്ലാം കൂടി നിൽക്കും. അപ്പോൾ ഈ ചെ നേരത്തെ ബൈക്കിൽ പോയില്ലേ, അതിലൊരു പയ്യനാണത്.
ഓ അത് ശരി. ആ ഉം, ഉം.
ബ്ലഡൊക്കെ ആയിട്ട് കിടക്കുക. ആൾക്കാർ നോക്കി നിൽക്കുന്നില്ലാതെ ഒറ്റയാൾ ഇറങ്ങി ഇറങ്ങി അവനെ അടുക്കാനോ എടുക്കാനോ പോയി.
അടുക്കുന്നില്ല.
അപ്പം ഞങ്ങൾ കാർ കൊണ്ട് നിർത്തി കുറച്ച് മാറ്റി നിർത്തി. നമ്മൾ നമുക്ക് നോക്കാം. അപ്പം മറ്റേ പയ്യനോ ചേട്ടാ അത് നേരത്തെ പോയമാരാണ്, പോയ അതിലൊരുത്തനാണത്, അവിടെ കിടക്കട്ടെ, അതെല്ലാം ആൾക്കാരൊക്കെ ഇവനൊക്കെ മറ്റുള്ളവർക്ക് കൂടി ശല്യം, മറ്റുള്ളവരെയും കൂടി കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇവനൊക്കെ റോട്ടിൽ കിടക്കി ഇറങ്ങി നടക്കണത്.
ഉം, ഉം.
നമുക്കത് നോക്കണത്. നമ്മൾ അങ്ങനെ നോക്കാതെ നമ്മൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് മൊബൈൽ പോലീസ് വന്നു.
ഉം, ഉം.
പോലീസ് വന്നാൽ പയ്യനെ ഹോസ്പിറ്റലിൽ അവരും ആദ്യം കുറച്ചൊന്ന് നോക്കി നിന്നിട്ട് അവനെ എടുത്തുകൊണ്ട് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
എടുത്ത് എടുത്തോണ്ട് പോകുന്നു. ഉം.
പിന്നെ ആ പയ്യൻ എന്തായെന്നറിയില്ല. നമ്മൾ ആ യാത്രയിലുടനീളം നമ്മളെ ഇവിടെ അലട്ടിക്കൊണ്ടിരുന്നത്.
ആ, അലട്ടിക്കൊണ്ടിരുന്നൊരു കാര്യം.
കാര്യം എന്താ പറയുക, ഈ ബൈക്ക് ഓടിക്കുന്ന പയ്യന്മാർ, അവർ വാഹനം ഓടിക്കുന്ന ആരും ഇപ്പം എല്ലാവരും പറയുന്ന ഒരു സംഭവമുണ്ട്, എന്താ പറയുക, നമ്മൾ വളരെ സുരക്ഷിതമായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നതെന്നുള്ളത്.
ഉം. വണ്ടി ഓടിക്കുന്നത്.
അപ്പം നമ്മളെന്ന് പറയുന്നത് അത് എല്ലാവരും അത് പാലിക്കേണ്ട ഒരു കാര്യമാണ് ജോയ്. എന്താണെന്നറിയോ, നമ്മളെത്ര സുരക്ഷിതമായിട്ടല്ലെങ്കിൽ നമ്മളെത്ര ശ്രദ്ധാപൂർവ്വം ഡ്രൈവ് ചെയ്ത് പോയാലും എതിരെ വരുന്ന വണ്ടിക്കാരന് അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഈ പയ്യന്മാരിങ്ങനെ ബൈക്ക് എടുത്തിട്ട് വെള്ളം ആൾക്കാരുടെ ഇടയിൽ കൂടെ വണ്ടി എടുക്കുക എടുത്തിട്ട് മറ്റുള്ളവർക്കും കൂടി അപകടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതൊന്നും നമുക്ക് യോജിക്കാൻ പറ്റാത്ത.
ഉം, ഉം. റോഡിൽ സത്യത്തിൽ നമ്മളൊരു മര്യാദ ഉണ്ടാവണം.
ആ
അത്തരത്തിലുള്ളൊരു രീതി വേണ്ടി വരും.
യാത്രയുടെ കാര്യം പറഞ്ഞു. ഈ യാത്ര വെച്ചിട്ട് ഒന്ന് രണ്ട് പാട്ടുകളില്ലേ ചേട്ടൻ്റെ? യാത്ര പ്രമേയമായിട്ട് വരുന്ന ഒരു ട്രാവൽ മോഡിലുള്ള
പാലാരിവട്ടം പാലത്തിൻ്റെ ചോട്ടിൽ മൂവന്തി നേരത്തിൻ്റെ വണ്ടി, പാലാരിവട്ടം പാലത്തിൻ്റെ ചോട്ടിൽ മൂവന്തി നേരത്തിൻ്റെ വണ്ടി, പച്ച വെളിച്ചം കാത്തന്നു നിൽക്കുമ്പം പച്ചച്ചുരിദാറിട്ടൊരു പെണ്ണൻ മുന്നിലൂടെ മെല്ലെ മെല്ലെ നടന്നു പോയവൾ പഞ്ചാര പുഞ്ചിരി തന്നേ പോയി.
പഞ്ചാര പുഞ്ചിരി തന്നേ പൂ
അതാ പാലാരിവട്ടത്തിൽ ആ സിഗ്നൽ പാലാ അതിപ്പോൾ ഇല്ലെന്ന് തോന്നുന്നു ആ സിഗ്നൽ.
സിനിമയില്ല. അപ്പൊ മേൽപ്പാലം വന്നല്ലോ,
ഉം, ഉം. മേൽപ്പാലം വന്നല്ലോ വാ.
മേ അല്ല മേൽപ്പാലം ഉള്ളപ്പോൾ അതല്ലേ പാലാരിവട്ടം പാലം, അതിന് താഴെ ഒരു സിഗ്നൽ നമ്മൾ ഈ കാക്കനാട് സൈഡൊക്കെ പോകാൻ.
ഉം, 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 ഉം. അതെ. ആ യു ടേൺ എടുത്തിട്ട് പോകുന്നത്.
ഇപ്പോൾ വണ്ടി കുറച്ച് യു ടേൺ എടുത്തിട്ട് വരും വേണം.
ആ.
ആ സിഗ്നൽ ഇപ്പോൾ ഇല്ല.
പാടിവട്ട സിനിമ, പാടിവട്ടത്ത് പോയി.
അല്ല, മൊത്തത്തിൽ ഒരു റൊമാൻറ്റിക് ഫീലാണല്ലേ എല്ലാ പാട്ടിലും. ഈ ക- ഒരു കാമുക ഹൃദയം ഇങ്ങനെ എവിടെ വെമ്പിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ കള്ള് ഷാപ്പിൽ കാമുകമുണ്ടോ? കള്ള് അല്ല, കള്ള് ഷാപ്പിലുള്ള കാമുകൻ്റെ ഫീലിംഗ് ഉണ്ടോ?
കള്ളുഷാപ്പിൽ എന്താ കാമുകനായ പറ്റത്തില്ലേ? ആ ഒരു അല്ല, മൊത്തത്തിലേ ഈ പാട്ടിനകത്തല്ലേ സത്യത്തിൽ എനിക്ക് തോന്നി അങ്ങനെ ഈ
കള്ള് ഷാപ്പില്
ഇപ്പം പാടിയ പാട്ടില്ലോ?
ഉം, ഒരു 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 കൊച്ചു കള്ളൻ എന്നൊക്കെ പറയാൻ ആ പാലരി വട്ടത്തൊരു പെണ്ണ് ഇങ്ങനെ ഒരു പച്ച ചുരിദാറിന്റെ ചുരിദാറിന്റെ കളർ വരെ പറഞ്ഞു.
അല്ല, ഇപ്പം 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 പാടിയ പാട്ടില്ലോ? ആ
ഏ അപ്പൊ അങ്ങനെ ഒരു പെണ്ണ് വന്ന് ഒരു ഒരു
അതാ
ചേട്ടന്റെ മനസ്സിൽ നിത്യ കാമുകനുണ്ടോ എന്നാണ് ചോദ്യം.
ആ, അതാണ് ഞാൻ ചോദിച്ചത്, ഒരു പഞ്ചാര പുഞ്ചിരിയൊക്കെ.
ഓ, കാമുകൻ എല്ലാവരും എല്ലാവരുടെ മനസ്സിലും കാമുകനുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ അതിലേറ്റവും ആണും പെണ്ണും പെണ്ണയും ഉള്ള ഉള്ള ബന്ധത്തെക്കുറിച്ചിട്ടുള്ള ഗാനങ്ങളും കഥകളും തന്നെയല്ലേ കൂടുതൽ വന്നിട്ടുള്ളതെല്ലാം.
ഉം. അതെ, എല്ലാവരുടെയും മനസ്സിലൊരു പ്രണയമുണ്ട്.
എല്ലാം അങ്ങനെ തന്നെയാണ്. പ്രണയമില്ലാത്തെങ്കിൽ അവൻ മനുഷ്യനല്ല എന്നുള്ളതാണ്.
ഉം.
പക്ഷെ പ്രണയത്തിനൊരു പരിധിയുണ്ട്, നേരത്തെ പറഞ്ഞതല്ല.
അതെ,
ആ പരിധിക്ക് അപ്പുറം പോകുമ്പോഴാണ് അവിഹിതവും കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം.
എല്ലാം ഉണ്ടാവുന്നത്.